ഇന്ന് വളാഞ്ചേരിയിൽ നിന്ന് നമ്മളൊരു വാർത്ത കേട്ടില്ലേ? ലഹരി ഉപയോഗിച്ച 9ഓളം വ്യക്തികൾക്ക് HIV പോസിറ്റീവായി എന്ന്. ഒരാൾക്ക് HIV positive സ്ഥിരീകരിച്ചപ്പം അവർ ഒരുമിച്ച് ഉപയോഗിച്ച 9 ആളെ ടെസ്റ്റ് ചെയ്തപ്പം അതിൽ 9 പേർക്കും HIV പോസിറ്റീവാണ്. ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് പോസിറ്റീവാണ്. അപ്പോൾ പറഞ്ഞാൽ എയ്ഡ്സ് രോഗം വരാനുള്ള ഒരു വൈറസ് അവിടെ റെഡിയായി നിൽക്കുകയാണ്. ഇനി ജീവിതകാലം മുഴുവനും ഇവർക്ക് ഈ HIVയെ തുരത്താനുള്ള ആൻറ്റി റെട്രോവൈറൽ മെഡിസിനും കഴിച്ചുകൊണ്ട് ജീവിക്കണം. മനസ്സിലായില്ലേ? എങ്ങനെയാണിത് വന്നത്? ഒരേ നീഡിൽ ഇവർ ഡ്രഗ് യൂസ് ചെയ്യാൻ വേണ്ടി ഷെയർ ചെയ്തപ്പോഴാണ് ഇത് വന്നത്. കാരണം ഈ ഡ്രഗ് യൂസ് ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇതിൻ്റെ ലഹരി അവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ ബാക്കി സേഫ്റ്റിയെക്കുറിച്ചൊന്നും ചിന്തിക്കൂല. അപ്പോഴുള്ളൊരു മാസ്മരിക ലോകത്ത് ഇവരെല്ലാവരും ഒരേ നീഡിൽ വെച്ച് ഷെയർ ചെയ്യുക ചെയ്യുക. ഇപ്പോൾ ഒരു ഡ്രഗ് അതിലുണ്ട്, അത് ഒരാൾ ഇഞ്ചെക്ട് ചെയ്തു, ഉള്ളിലോട്ട് കുറച്ച് കയറ്റി, എന്നിട്ട് അടുത്തൊരാൾ അതേ സിറിഞ്ച് വെച്ചിട്ട് വീണ്ടും ഷെയർ ചെയ്യും. അപ്പോഴേക്ക് ഇതിലേതെങ്കിലും ഒരാൾക്ക് HIV പോസിറ്റീവായിട്ടുള്ള ബ്ലഡ് അവിടെ ഉണ്ടെങ്കിൽ ആ ബ്ലഡ് ഈ നീഡിലേക്ക് എത്തും. ഈ നീഡിൽ എന്ന് പറഞ്ഞാൽ വളരെ സൂക്ഷ്മമായതുകൊണ്ട് തന്നെ ഒരിക്കലും ഔട്ട്സൈഡ് കോണ്ടാക്റ്റിലൂടെ ഈ HIV ചത്തുപോകില്ല, ഈ വൈറസ് ചത്തുപോകില്ല, അത് അവിടെ തന്നെ ഉണ്ടാവും. ഒരു ചെറിയൊരു ഡോസിലാണ് HIV virus അവിടെ ഉള്ളെങ്കിൽ പോലും അത് മറ്റൊരാൾക്കോട് പകരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് നമുക്ക് ഈ 9 പേർക്കും വന്നതുകൊണ്ട് സ്ഥിരീകരിക്കാവുന്നതാണ്. ഒരുപക്ഷെ ഈ 9 പേര് ലൈംഗിക സമ്പർക്കത്തിലൂടെയാണ് വരുന്നെങ്കിൽ, ഒരു HIV positive ഒരു പെൺകുട്ടിയുമായിട്ട് ലൈംഗിക സമ്പർക്കത്തിലൂടെയാണ് വരുന്നെങ്കിൽ ഇത്ര പകരൂല. ഈ 9 പേർക്കും ചിലപ്പോൾ വന്നില്ല എന്ന് വരാം, ഒരാൾക്കെങ്കിലും വളരെ വിദൂരമായി വന്നു എന്ന് വരാം. പക്ഷേ നീഡിലിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല, അത് നിർബന്ധമായിട്ട് 100% എല്ലാവർക്കും വരും എന്നുള്ളതാണ്. ഇത് നമുക്ക് കണക്ക് ഞാൻ പറഞ്ഞ് ബോധിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ, ഇതിൽ തന്നെ വ്യക്തമാണത്. മനസ്സിലായില്ലേ? ഇനിയെങ്കിലും നമ്മൾ പറയാം, ഈ ലഹരിക്ക് ഇതുപോലുള്ള ഭവിഷ്യത്തുകളും ഒക്കെ അവിടെ ഉണ്ട്. ചിലപ്പോൾ ആൾക്കാർ ആദ്യം ഒരു മദ്യപാനത്തിലായിരിക്കും തുടങ്ങുക, പിന്നെ എന്തെങ്കിലും കഞ്ചാവ് അടിച്ചിട്ടായിരിക്കും, അല്ല സ്മോക്ക് ചെയ്തിട്ടോ മണത്തിട്ടോ ഒക്കെ ഉള്ളതായിരിക്കും. പിന്നെ ഇതിൻ്റെ മൂർധന്യാവസ്ഥയിലേക്ക് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇഞ്ചക്റ്റബിളായിട്ട് തുടങ്ങും, മറ്റു പല രീതിയിലും തുടങ്ങും. അങ്ങനെ അങ്ങനെ ആകുമ്പോഴേക്ക് ബാക്കിയെല്ലാം മറന്നു പോകുന്നൊരു സാഹചര്യം. ഇനിയെങ്കിലും ചെറുപ്പക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഇതൊക്കെ ഒരു വാണിംഗ് ആണ്. ഈ 9 പേർ ലഹരിയുടെ രക്തസാക്ഷികളാണ്. മനസ്സിലായില്ലേ? ഇനി ഇത് ജീവിതകാലം മുഴുവനും HIV positive എന്നുള്ള ലാബിൽ അവർക്ക് ജീവിക്കണം. ഈ HIV പോസിറ്റീവിൽ നിന്ന് എയ്ഡ്സിലേക്ക് നീങ്ങാനുള്ള സാധ്യത, നോർമലായിട്ടുള്ള HIV പോസിറ്റീവായ ഒരാൾക്ക് എയ്ഡ്സിലേക്ക് നീങ്ങാനുള്ള സാധ്യത ഉണ്ടാവില്ല. പക്ഷേ ലഹരിക്ക് അടിമപ്പെട്ടവർക്ക് അതല്ല, അത് പെട്ടെന്ന് എയ്ഡ്സിലേക്ക് നീങ്ങും. കാരണം എന്താണ്? അവർക്ക് ബാക്കി കാര്യങ്ങളൊന്നും എന്തായാലും അവർ ശ്രദ്ധിക്കാൻ പോകുന്നില്ല. വീണ്ടും ലഹരി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് അവർക്കുള്ളതെങ്കിൽ പിന്നെ ഇവരിൽ നിന്ന് മറ്റുള്ളവർക്ക് പകർത്താനുള്ള സാഹചര്യവും മറ്റുള്ളവരെക്കാളും കൂടുതലാണ്. കാരണം ഇവർ പിന്നെയും ലഹരിയുമായിട്ട് മറ്റുള്ള ഒരാളേക്ക് പോവും. ഈ 9 പേരിൽ കുത്തിവെച്ചൊരു ബ്ലഡ്, 9 പേരിൽ കുത്തിവെച്ച ലഹരി അത് മറ്റൊരാൾക്ക് ഷെയർ ചെയ്യുകയാണെങ്കിൽ അത് കൂടുതൽ കൂടുതൽ ആളിലേക്ക് വ്യാപിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. മനസ്സിലായില്ലേ? ഇഞ്ചക്റ്റബിളായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ. മനസ്സിലായോ? അതുകൊണ്ട് നമുക്ക് ഈ ലഹരിയുടെ കാര്യത്തിൽ ഓരോ വ്യക്തിയും അവനവൻ്റെ തീരുമാനം എടുക്കുകയല്ലാതെ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ഞാനൊക്കെ ലഹരിക്കെതിരെ ഒരുപാട് പ്രതികരിക്കാൻ നോക്കിയപ്പോൾ എന്നോട് തന്നെ എൻ്റെ ഗുണകാംക്ഷികളായ ആൾക്കാർ പറഞ്ഞു, നിങ്ങൾ പ്രതികരിക്കാൻ നിൽക്കണ്ട, അവർ വലിയ നെറ്റ്വർക്കാണ്, വലിയൊരു ഇതാണെന്ന്. ഓരോരുത്തരും അവനവൻ്റെ കാര്യം നോക്കുക, ഓരോ വീട്ടുകാരും അവരവരെ കുട്ടികളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അവർ ശ്രദ്ധിച്ചാലും ഓരോ കുട്ടിയും അവനവൻ്റെ ആരോഗ്യം, അവനവൻ്റെ സൗന്ദര്യം, അവനവൻ്റെ ജീവിത ലക്ഷ്യങ്ങൾ ഇതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകാന്നല്ലാതെ ഒരു രക്ഷയില്ല. ഒരു കുട്ടിയെയും നന്നാക്കാൻ രക്ഷിതാക്കൾക്കും ആവില്ല, സമൂഹത്തിനും ആവില്ല, പോലീസിനും ആവില്ല. അവനവൻ അവനവൻ്റെ കാര്യം സൂക്ഷിച്ചുകൊണ്ട് പോവുക. വേറെ ഒരു സൊല്യൂഷനും ഇതിന് മുമ്പിലില്ല എന്നുള്ളതാണ് ഈ ലഹരിക്കെതിരെയൊക്കെ പലപ്പോഴും പ്രതികരിക്കാൻ നോക്കിയപ്പം നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം എന്നുള്ളത്. എന്നാലും ലഹരി ഉണ്ടാക്കുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ചും അതിൻ്റെ ആരോഗ്യമായിട്ടുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള പ്രതികരണങ്ങൾ ആസ് എ ഡോക്ടർ ഞാൻ തുടർന്നു കൊണ്ടേയിരിക്കും. മനസ്സിലായില്ലേ? ബൈ.